സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മനെ തല്ലി ഓടിച്ച് അച്യുതനും അനന്തനും, എന്തായാലും അനന്തനും ഇപ്പം അച്യുതന്റെ കൂട്ട് തന്നെയാണ്. അപ്പോൾ അത് അനന്തൻ അച്യുതന്റെ ചതി തിരിച്ചറിയാണ്ട് അനന്തനും അയാളുടെ കൂട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ധർമ്മന് വേണ്ടി സംസാരിക്കാൻ നമ്മുടെ ദേവമംഗലത്ത് എല്ലാവരും ഉണ്ട്. ആ ഒരു സന്തോഷം ധർമ്മനുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കൃഷ്ണമംഗലത്ത് അലോകിന്റെ ബന്ധുക്കൾ വരികയും സംസാരിക്കുകയും ഇനി വീട് അലോകിന്റെ പേരിൽ എഴുതി കൊടുക്കാം, അപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാലും അതിന്റെ പ്രമാണം ശരിക്കും കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ അച്ചമ്മനോട് അതെടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അതിന് ആ കൂട്ടത്തിൽ മറ്റൊരാളും കൂടെ അവിടെ വരുന്നുണ്ട്. അത് എഴുതി അതെഴുതി അത് വായിക്കേണ്ട ആൾക്കാരൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അച്ചമ്മയ്ക്ക് നല്ല പരിഭ്രമം ഉണ്ടായിരുന്നു. കാരണം അച്ചമ്മയ്ക്കറിയാം അത് അവരുടെ ആരുടെയും പേരിലല്ല ആ സ്വത്തെന്ന്. അത് ഗോമതിക്കോ മിത്രയ്ക്കോ പോലും അല്ല അതിലെ അവകാശം പ്രധാനമായിട്ടും. ഇവർക്ക് ഇവരല്ലാതെ മറ്റൊരു മകനും കൂടി ഉണ്ടല്ലോ. കൃഷ്ണമംഗലത്തുകാർക്ക്, അതായത് അച്യുതനും അനന്തനും നല്ല സ്വത്തുക്കളുണ്ട്, കമ്പനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരുമില്ലാണ്ട് അനാഥനെ പോലെ ബാലന്റെ അടിമനെ പോലെ കഴിയുന്ന ധർമ്മനെ മാത്രം എല്ലാവരും മറന്നു. ശരിക്കും ആ സ്വത്ത്, ആ വീട് അച്യുതന്റെ മകന്റെ പേരിൽ എഴുതി വെച്ച് കൊടുത്താൽ അത് അച്യുതന് സ്വന്തമാവും. നമ്മുടെ അനന്തനെയും അതുപോലെ തന്നെ നന്ദിതനെയും വരെയും അവിടെ നിന്ന് പുറത്താക്കാനുള്ള തയ്യാറെടുപ്പാണ് അവർ. അതിനുള്ള ധൈര്യവും മനക്കെട്ടിയും ഒക്കെ രാജശ്രീക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഉണ്ട്. അത് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോമതിയുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ സ്വത്ത് നമ്മുടെ വീട് വീട് മാത്രം നമ്മുടെ ധർമ്മൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ധർമ്മമാമൻ ഈ സത്യം ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണമംഗലത്ത് പോയി ഒരു അഗതിനെ പോലെ പോയി വരികയൊക്കെ ചെയ്യുന്നത്. അതറിഞ്ഞാലും പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് സ്വത്തൊന്നും ചോദിക്കില്ല, അങ്ങനത്തെ മനസ്സുള്ള ഒരാളല്ല. എന്നിരുന്നാലും ഇനിയിപ്പോൾ അത് എല്ലാവരും അറിയണമെങ്കിൽ അറിയട്ടെ എന്ന് തന്നെയാണ് അച്ഛമ്മയും വിചാരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അറിയണം. പിന്നെ ധർമ്മന്റെ കാര്യത്തിൽ ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. എല്ലാവരും സ്വന്തം കാര്യങ്ങൾ നോക്കണം. മക്കളുടെ മക്കളുടെ വരെയും കല്യാണം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി ധർമ്മന് ഒരു ജീവിതം വേണം. അതുകൊണ്ട് തന്നെ സത്യം എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ അലോകിന്റെ ബന്ധുക്കളൊക്കെ വന്നിരിക്കുന്ന സമയത്താണ് ആ വീട് ഇവരുടെ ഏറ്റവും ഇളയ അനിയൻ ധർമ്മനാണെന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ നമ്മുടെ അച്യുതന് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. അച്യുതന് മാത്രമല്ല അലോകിനും അതുപോലെ തന്നെ രാജശ്രീക്കും മനക്കോട്ടകളൊക്കെ തകർന്ന് ഈ വീട് സ്വന്തമാക്കാന്നുള്ള പ്രതീക്ഷയും പോയി. അങ്ങനെ എന്ത് ചെയ്യും, അപ്പോൾ ചതിയാണല്ലേ എന്നൊക്കെ അമ്മനോട് ചോദിക്കുമ്പോൾ എന്ത് ചതി, ഇത് നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് എഴുതി വെച്ചിട്ടുള്ളതാണ്. അതെ, ആ നമ്മുടെ ധർമ്മനും എന്റെ മോനാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛന്റെ മോനാണ്, നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങൾ അവനെ മറന്ന് മനഃപൂർവ്വം, പക്ഷേ എനിക്ക് മറക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ അച്ഛനും മറക്കാൻ കഴിയില്ല, അതിന്റെ തെളിവാണ് ഈ കാണണേന്നും പറഞ്ഞ് അച്ഛമ്മ കൂസലില്ലാതെ ഒരു മറുപടിയും കൊടുക്കും.